എങ്ങോട്ടും ഒളിച്ചോടിയിട്ടില്ലെന്നും മുങ്ങിയെന്ന പരാമർശം തെറ്റാണെന്നും ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. ബീഹാറിൽ പോയത് പാർട്ടി ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ടാണ്. രാഹുലിനെതിരെ നിയമപരമായ ഒരു പരാതിയുമില്ലെന്നും ആരോപണം വന്നയുടൻ തന്നെ രാഹുൽ രാജി പ്രഖ്യാപിച്ചുവെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ച് ഷാഫി പ്രതികരിച്ചത്. സംഘടനാ ചുമതല ഒഴിഞ്ഞിട്ടും കോൺഗ്രസിനെ ധാർമ്മികത പഠിപ്പിക്കുകയാണ്. വിവാദങ്ങളിൽ കോൺഗ്രസ് നിർവീര്യമാകില്ലെന്നും ഷാഫി പറഞ്ഞു. രാജി ആവശ്യപ്പെടാൻ സിപിഎമ്മിനും ബിജെപിക്കും ധാർമ്മികത എന്തെന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു. കോൺഗ്രസിനെ നിശബ്ദമാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഷാഫി വിമർശിച്ചു. അതേസമയം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം എന്തിനാണ് രാജിവെച്ചതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ടെന്ന് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള എഐസിസി നേതാവ് ദീപാദാസ് മുൻഷി വ്യക്തമാക്കിയിരുന്നു. രാഹുലിനെതിരെ പാർട്ടിക്ക് ഒരു പരാതിയും കിട്ടിയില്ലെന്ന് പറഞ്ഞ ദീപാദാസ് മുൻഷി നിയമപരമായ പ്രതിസന്ധിയല്ല, മറിച്ച് ധാർമ്മിക പ്രശ്നമാണ് രാജിയിലേക്ക് നയിച്ചതെന്നും പറഞ്ഞു. ട്രാൻസ്ജെൻഡറിന്റേതല്ല ഒരാളുടെയും പരാതി തനിക്ക് കിട്ടിയിട്ടില്ലെന്നും ദീപാദാസ് മുൻഷി പറഞ്ഞു. News bureau, Kannur media.
ഈ ഓണം നമ്മൾ ഓണം ഇമേജിൽ. വമ്പൻ ഓഫർ സദ്യയുമായി ഓണത്തെ വരവേൽക്കാൻ ഇമേജ് ഒരുങ്ങിക്കഴിഞ്ഞു. പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായ സമ്മാനങ്ങൾ. മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ smart TV free. Smart TV വാങ്ങുമ്പോൾ ടവർ സ്പീക്കർ ഫ്രീ. ഇത് പൊളിക്കും. 70,000 രൂപയ്ക്ക് മുകളിലുള്ള സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുമ്പോൾ നേടാം smart TV, pressure car washer, robotic vacuum cleaner ഇവയിൽ ഒരു ഫ്രീ ഗിഫ്റ്റ്. 30,000 മുതൽ 69,999 വരെയുള്ള സ്മാർട്ട് ഫോൺ ആൻഡ് ലാപ്ടോപ്പ് പർച്ചേസിനും tower speaker or air fryer free. 15,000 മുതൽ 29,999 വരെയുള്ള മൊബൈൽ ആൻഡ് ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുമ്പോൾ mixer grinder or comforter free. 10,000 മുതൽ 14,999 വരെയുള്ള മൊബൈൽ പർച്ചേസുകൾക്ക് bar speaker and casserole free. 4,999 രൂപ മുതൽ 4G smart phones, 7,499 രൂപ മുതൽ 5G smart phones. കൂടാതെ 15,000-ന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും സ്ക്രാച്ച് കാർഡിലൂടെ ടിവി, മിക്സി, ടോർച്ച്, മൂന്ന് പീസ് മാൾട്ട, 500 രൂപയുടെ പർച്ചേസ് വൗച്ചർ തുടങ്ങിയ ഫ്രീ ഗിഫ്റ്റ്. തീർന്നില്ല, മികച്ച ഇഎംഐ സൗകര്യത്തോടെ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യാം സീറോ ഡൗൺ പേയ്മെന്റിൽ, അതും 2 വർഷത്തെ വാറന്റിയിൽ. ഇതിനു പുറമെ ക്യാഷ് ബാക്ക് ഓഫറുകളും കമ്പനി ഓഫേഴ്സ് വേറെയും. ആക്സസറീസുകൾക്കാവട്ടെ 80% വരെ ഡിസ്കൗണ്ട്. അപ്പോൾ ഈ ഓണം നമ്മൾ ഓണം ഇമേജിൽ. Image mobile and computers, Kalpetta, Sultan Bathery, Mananthavady, Kannur.